മാക്സിമം ലോൺ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ രണ്ട് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക് നിങ്ങൾക്ക് ഈ പോളോ കൊണ്ടുപോകട്ടോ. രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ തന്നെ വെറും എൺപതിനായിരം കിലോമീറ്റർ ഓടിച്ചില്ല. പിന്നെ ഒരാൾക്ക് കടന്നുറങ്ങാനുള്ള സ്ഥലമുണ്ട് ഇതിൽ. നോക്കി നിങ്ങൾ. ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീട് എന്ന് പറയുന്നത് ഏറ്റവും ഫുൾ ലോൺ കിട്ടുന്ന നല്ല അടിപൊളി പോളോ നമ്മളെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ നല്ല കിടിലൻ എസ്ക്രോസ് ഉണ്ട്. അതേപോലെ തന്നെ സെവൻ സീറ്റർ ആയിട്ടുള്ള ഡാറ്റ്സൺ ഗോ പ്ലസും പരിചയപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സ്വിഫ്റ്റും ഡിസയർ പരിചയപ്പെടുത്താൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നമ്മളിങ്ങനെ ലൈറ്റ് ആയിട്ട് പറയാന്ന് വെച്ചാൽ നമുക്കൊരു ഉണർവില്ല, അതുകൊണ്ട് മാത്രമാണ്.
ശ്രമിക്കുക.
അപ്പോൾ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് ഇന്നൊന്ന് ഉണർത്തിയെടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകട്ടോ. ഓക്കെ, ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ തന്നെ വെറും എൺപതിനായിരം കിലോമീറ്റർ ഓടിച്ചില്ല. പിന്നെ സെവൻ സീറ്റർ അന്വേഷിച്ച് നടക്കുന്ന കുറേ ടീമുകളുണ്ട്. അപ്പോൾ അതും റേഞ്ച് കുറഞ്ഞ റേറ്റ് കുറഞ്ഞതും അതേപോലെ തന്നെ ഒരു ചെറുവണ്ടിയിൽ സെവൻ സീറ്റർ എന്നൊക്കെ പറയാം, ഇന്നോവൻ്റെ ചെറിയ അന്തരമില്ല അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അതാണ് ഡാറ്റ്സൺ goplus ഈ കാണുന്ന വണ്ടി കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതേപോലെ സെക്കൻഡ് ഓണർഷിപ്പ് ആണ് കേട്ടോ. പിന്നെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ അകത്തേക്ക് വന്നോളി, ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടോളി, അടിപൊളിയാണ്. അതേപോലെ തന്നെ ബാക്കിൽ ബാക്കിലേക്ക് വരികയാണെങ്കിലും പിന്നെ അതിൻ്റെ ഉള്ളിലൊരു സീറ്റ് ഉണ്ട്, പുറത്തു കൂടെ വാ. സീറ്റ് ഇങ്ങനെ ക്ലോസ് ആക്കിയിട്ട് ഇവിടെ ഒരു സീറ്റ് ഉണ്ട്. അതേപോലെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഉഷാറായിക്കാണ്ടിരിക്കാം. ഉള്ളിലൊക്കെ ഇരിക്കാൻ നൈസാണ്. ഇനി അതേപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വണ്ടി ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. ഇവിടെ വരി, ഇവിടെ നോക്കി എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മീറ്റർ ബോർഡ് ഉണ്ടോ? മീറ്റർ ബോർഡ് നോക്കിക്കോളി, ഒരു എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഗിയറൊക്കെ ഇവിടെ വരുന്നത്. പിന്നെ മുന്നിൽ മൂന്നാക്കി ഇരുന്ന് പോകാനുള്ള സെറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉഷാറായി ഇരുന്ന് പോകാം. ഫോണൊക്കെ ഫുൾ വർക്കിംഗ് ആണ്. പിന്നെ ഡോറടക്കുക. ഇനി വണ്ടിന്റെ മൊത്തത്തിലൊരു ഓവർവ്യൂ കാണിച്ചു കൊടുത്തിട്ട് പോകും.
എല്ലാം കൊണ്ട് ഉഷാറായി വരണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. പിന്നെ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് ഉഷാറാക്കാം. അപ്പോൾ നമുക്ക് അടുത്ത കാറിലേക്ക് പോകാം. രണ്ടായിരത്തി പതിനാല് മോഡൽ ഫോർത്ത് ഓണർഷിപ്പിൽ വരുന്ന നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ് കേട്ടോ ഈ കാണുന്നത്. ഡീസലാണ്. അപ്പോൾ നമുക്ക് വണ്ടിൻ്റെ ഉള്ളിലേക്ക് ഇന്റീരിയറൊക്കെ ഒന്ന് കണ്ടു നോക്കി. നമ്മളെ വണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്റീരിയർ കാണാൻ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു, കമൻറ്റായി രേഖപ്പെടുത്തി. അപ്പോൾ പിന്നെ നമ്മൾ നമ്മളിതിലേറെ മെച്ചം നമുക്ക് ഇന്റീരിയർ കാണിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോയിൽ പറയാനിപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേറ്റ് വാട്സപ്പ് ചെയ്തിട്ട് മതി. അപ്പോൾ അടുത്തത് വരുന്നത് എന്താ വെച്ചാൽ രണ്ടായിരത്തി പതിനാറ് മോഡല് തേർഡ് ഓണർഷിപ്പിൽ വരുന്ന ഒന്നര ലക്ഷം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു എസ്ക്രോസ് ആണ്. വരി ഇങ്ങോട്ട് വരി, കമോൺ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ, ഈ കാണുന്നതാണ് എസ്ക്രോസ് കേട്ടോ. അപ്പോൾ ഒന്നര ലക്ഷം രൂപയാണ് ചോദിക്കണത് കേട്ടോ. അപ്പോൾ വെറും ഒന്നര ലക്ഷം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പതിനാറ് മോഡലാണ്, വേറെ മേജറായിട്ടുള്ള ഒന്നുമില്ല കേട്ടോ. പിന്നെ ഈ കാണിക്കണ വണ്ടികൾ ഫുള്ള് മാക്സിമം ലോണിൽ ചെയ്ത് തരും. ഫുൾ ലോൺ കയറുന്ന നല്ല അടിപൊളി പോളോ കാണിക്കാണ്ട് വീഡിയോൻ്റെ അവസാനം വരെ കാണാൻ ശ്രമിക്കാം. ഒരു ഇന്റീരിയറൊക്കെ ഒന്ന് കണ്ടോക്കാം. അതാണ് ഫ്രണ്ട്. ബാക്കിലേക്ക് നമുക്ക് നല്ല സീറ്റ് കവറൊക്കെയാണ് കേട്ടോ. ഈ ഇതിൻ്റെ ഡിക്കി നമുക്ക് നോക്കാം. അപ്പോൾ ഡിക്കി നമുക്ക് നോക്കാം. വരി വരി കമോൺ, എടുത്തേക്ക് വരി എടുത്തേക്ക് വരി. ഒരാൾക്ക് കടന്നുറങ്ങാനുള്ള സ്ഥലമുണ്ട്. നോക്കി നിങ്ങൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ സ്ഥലം വെക്കാൻ ഇത്രയും സ്ഥലമുണ്ട് കേട്ടോ. അതുപോലെ സൈഡിലും സ്ഥലമുണ്ട്. ഇതിൻ്റെ അടിക്കൊക്കെ ആണെങ്കിൽ സ്റ്റെപ്പിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. വെറും ആറ് ലക്ഷം രൂപ ചോദിക്കണുള്ളൂ കേട്ടോ. വെറും ആറ് ലക്ഷം രൂപ ചോദിക്കും. അപ്പോൾ അടുത്തതാണ് നല്ല കിടിലൻ പോളോ കേട്ടോ. ഫുൾ ഓൺ കയറുന്ന നല്ല അടിപൊളി പോളോ, വൈറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പോളോ. ഈ കാണുന്ന പോളോ വരി, ഈ കാണുന്നത് ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് കേട്ടോ. വെറും ഒന്ന് ഇരുപത്തൊന്ന് ഓടിയിട്ടുള്ളൂ കേട്ടോ. വരി ഹൈലൈന് വരുന്നതാണ്, ടി എക്സ് ഹൈലൈനിൽ വരുന്നതാണ്. അതേപോലെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ചെറിയൊരു അറ്റകുറ്റപ്പണികൾ എടുക്കാനുള്ളൂ. അതായത് സീറ്റ് കവറിൽ ചെറിയൊരു ചേഞ്ച് വരുത്താനുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഉള്ളിൽ.
കാര്യങ്ങൾക്കൊന്നും കുഴപ്പമൊന്നുമില്ല. മാക്സിമം ഫുൾ ലോണിൽ ചെയ്തു തരുന്ന നല്ല കിടിലം പോളോ ആണ്. അപ്പോൾ റെഡി ക്യാഷ് ആണെങ്കിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക് നിങ്ങൾക്ക് ഈ പോളോ കൊണ്ടുപോകട്ടോ. അപ്പോൾ ഈ കാണുന്ന വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ ഡാറ്റ്സൺ ആണെങ്കിലും ഡിസയർ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ കറക്റ്റ് ലൈറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെ എസ്ക്രോസ്, പോളോ ഒക്കെ നല്ല മാക്സിമം ലോണിൽ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോയിൽ കുറേ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പോസിറ്റീവ് മൈൻഡിൽ കമൻറ്റ് ചെയ്ത് വിജയിപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഇത് നല്ല കിടിലം വീഡിയോ ആയിരിക്കും. Good bye.